മെഴുകുതിരി ഊതിയിട്ടാ മുറിക്കേണ്ടത്.
ഹലോ.
എൻ്റെ ബർത്ത്ഡേ ജനുവരി തേർട്ടീനിനായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തൊന്നുമല്ല. പിന്നെ ഓർത്തു എന്നാൽ പിന്നെ എടുത്തത് അവിടെ നിന്നൊക്കെ കൂട്ടി ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്.
നമുക്ക് ഇന്ന് ഫസ്റ്റ് കഴിച്ചെന്നതൊക്കെ നോക്കാം.
രാവിലെ കഴിച്ചത് പാലപ്പവും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ സ്കൂളിൽ എന്താ കൊണ്ടുപോയെന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായതുകൊണ്ട് എനിക്ക് കഴിച്ചതെന്താണെന്ന് ഓർമ്മയില്ല.
Happy birthday to you. മെഴുകുതിരി ഊതിയിട്ടാ മുറിക്കേണ്ടത്.
കേക്ക് മുറിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ മെഴുകുതിരിയൊക്കെ അങ്ങ് മറന്നു. അല്ലെങ്കിലും അബദ്ധം പറ്റാത്തവരായിട്ട് ആരാല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
Happy birthday.
മെഴുകുതിരിനെ മറന്നത് കൊണ്ടാവും മെഴുകുതിരിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു അംഗമായിരുന്നു.
ബർത്ത്ഡേക്ക് മൂഡിലാണ് ഗൈസ്. കേക്ക് കഴിക്കാൻ
കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടാനുള്ള ഗിഫ്റ്റും പിന്നെ പായസമൊക്കെ കുടിച്ചു. ഫസ്റ്റ് എനിക്ക് സ്കൂളിൽ നിന്നാണ് കിട്ടിയത്. പിന്നെ വീട്ടിൽ വന്നിട്ട് വീട്ടുകാരുടെ വക കുറച്ച് ഗിഫ്റ്റും കിട്ടി. അവൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു ബർത്ത്ഡേ കാർഡ്. അതായിരുന്നു എനിക്കാദ്യം ഗിഫ്റ്റ് തന്നത്. അവൾ വേറെയും ഗിഫ്റ്റ് തന്നായിരുന്നു, പക്ഷേ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. നിങ്ങൾക്ക് ബർത്ത്ഡേ ആയിട്ട് എന്ത് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം? എനിക്കാണെങ്കിൽ ക്ലാസ്സിൽ മിഠായി വിതരണം ചെയ്യുന്നതും ഗിഫ്റ്റ് തുറക്കുന്നതുമാണ്. ഞാൻ ഇതുവരെ കിൻഡർ ജോയ് തിന്നിട്ടില്ല. ഞാൻ കുറേ നാളായിട്ട് പറയുമായിരുന്നു ഒരു കിൻഡർ ജോയ് വേണം വേണമെന്ന്, പ്രത്യേകിച്ച് ഹാരി പോട്ടറും ഹലോവീൻ എഡിഷനും ഒക്കെ വന്നപ്പോൾ. പക്ഷേ ഹാരി പോട്ടറും ഹലോവീനൊന്നും കിട്ടിയില്ല, ദീപാവലി എഡിഷൻ കിട്ടി. ക്ഷമയില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം സ്കൂളിൽ നിന്ന് വന്നിട്ട് അങ്ങ് പൊട്ടിച്ച്. സാധാരണ അപ്പത്തന്നെ പൊട്ടിച്ച് തിന്നുന്നതാണ്, പക്ഷെ വിശപ്പില്ലായിരുന്നു. ആദ്യം നോക്കിയത് എന്താ ഗിഫ്റ്റ് എന്നാണ്.
എന്താ ബട്ടർഫ്ലൈ ഉണ്ട് ഗൈസ്, എന്നെ മണ്ടയ്ക്ക് ഒട്ടിക്കാൻ തോന്നുന്നു. ഇതിനകത്ത് എങ്ങനെയാ നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്.
അങ്ങനെ അവസാനം എല്ലാം കൂടെ ചേർത്ത് ഈ ഒരു രൂപം കിട്ടി, ഒരു ഫേറി പോലുണ്ട്.
ഞാൻ ഇനി അടുത്ത് ബാക്കി ചെയ്തോട്ടെ.
പിന്നെ ഞാൻ ആദ്യമായിട്ട് തിന്നുക ആയിരുന്നത് കൊണ്ട് കിൻഡർ ജോയിനെ പറ്റി ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു. അതാണ് എൻ്റെ ഈ മുഖത്ത് കാണുന്നത്. പറഞ്ഞതുപോലെ വിഷയം മാറിപ്പോന്നു. അപ്പം നമുക്കിനി ബർത്ത്ഡേക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയത്. വിഷ് തന്നവർക്കും ഗിഫ്റ്റ് തന്നവർക്കും എല്ലാം thank you കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കഴിച്ചത് ഒരു ചിക്കൻ ബിരിയാണിയായിരുന്നു. ബർത്ത്ഡേ ഒന്നും എൻ്റെ അത്ര ആഘോഷിക്കാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ബൈ.